ഒരു കാര്യം കൂടി പഠിച്ചോ, അദൃശ്യമായ രൂപത്തിൽ, അതേ അദൃശ്യമായ കഴിവ്, അഭൗതികമായ കഴിവ് അത് അള്ളാഹുവിന് മാത്രമേയുള്ളൂ കേട്ടോ. അഭൗതികമായ കഴിവ് അത് ഒരു സൃഷ്ടിക്കും അല്ല കൊടുത്തിട്ടില്ല. അത് മലക്കിനുമില്ല, ജിന്നിനുമില്ല, ഒരൊറ്റ സൃഷ്ടിക്കുമില്ല. അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേയുള്ളൂ കേട്ടോ. ആ മറഞ്ഞ വഴി എന്ന് കേട്ടപ്പോ നിങ്ങൾ വിചാരിച്ച് കണ്ണിൽ കാണാത്താണ്. ഞങ്ങളെ കൂട്ടത്തിൽ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു. അത് അങ്ങനെയാണ് അതിന്റെ അർത്ഥമെങ്കിൽ മൂക്ക് കീപ്പോട്ടുള്ളവൻ പറയാ വർത്താനം നിങ്ങൾ ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ കണ്ണു പൊട്ടൻ ഒരിക്കലും മുവഹിദായി ജീവിക്കാൻ പറ്റൂല എന്ന് വരില്ലേ? ഒരൊറ്റ കണ്ണു പൊട്ടനും മുവഹിദല്ല, അവനൊക്കെ മുശ്രിക്കാണെന്ന് പറയേണ്ടി വരില്ലേ? എന്താ കാര്യം? ഓൻ കണ്ണി കാണാത്തല്ലേ ചോദിക്കണത്? ആ വെള്ളം കണ്ടെടുക്കിന്ന് പറഞ്ഞാൽ ഓന് കണ്ണി കാണുവോ? കാണൂല. ഓൻ കാണാത്തല്ലേ ചോദിക്കുന്നത്. അപ്പൊ മുശ്രിക്കായോ? വിവരമില്ലാത്ത വർത്തമാനം പറയരുത് കേട്ടോ. ആ കണ്ണിൽ കാണാത്തത് മറഞ്ഞ മാർഗം, അദൃശ്യമാർഗം, അഭൗതിക മാർഗം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗം എന്നൊക്കെ പറയുന്നത് ഒരേ ആശയം തന്നെയാണ്. അത് നിങ്ങൾക്ക് തിരിയാത്തത് കൊണ്ടാണ്. അതാ ഞാൻ ഈ വായിച്ച ഉദ്ധരണികളിലൊക്കെ അങ്ങനെയുണ്ട്, കൃത്യമായി രേഖപ്പെടുത്തി. ഇല്ല, അഭൗതികമായ മാർഗത്തിൽ അള്ളാഹ്ക്കല്ലാതെ സഹായിക്കാൻ കഴിയില്ല എന്ന വിശ്വാസമാണ് ഇപ്പോഴും ഞങ്ങൾക്ക്. ഒരു ജിന്നിനെയും ഞങ്ങൾ വിളിക്കുന്നില്ല, ഒരു മലക്കിനെയും ഞങ്ങൾ വിളിക്കുന്നില്ല. അത് വിജനപ്രദേശത്താണെങ്കിലും ടൗണിലാണെങ്കിലും കുറ്റിക്കാട്ടിലാണെങ്കിലും പുഴക്കരയിലാണെങ്കിലും കുളിക്കരയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞങ്ങൾ ഇപ്പോഴും വിളിക്കുന്നു യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ് എന്നല്ലാതെ ജിന്നെ രക്ഷിക്കണേ, മലക്കെ സഹായിക്കണേ എന്ന് ഞങ്ങൾ പറയുന്നേയില്ല, എന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെന്താ നിങ്ങൾ പറയാ? ഞങ്ങൾ മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കുമ്പോ, റിഫായി ശൈഖിനെ വിളിക്കുമ്പോ നിങ്ങളത് ശിർക്കാണെന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ ജിന്നിനെ വിളിക്കുന്നു. ഇല്ല, നുണയാണത്, പച്ച നുണയാണത്. മുജാഹിദുകൾ ഒരു കുട്ടി പോലും അത് പറയുന്നില്ല, ഒരു കുട്ടി പോലും അത് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളെ കൂട്ടത്തിലെ ചില ആളുകൾ അത് പറഞ്ഞപ്പോ ഈ മുജാഹിദ് കേരളം ഒന്നാകെ അതിന് മറുപടി കൊടുത്തത്. ഒന്നാകെ മറുപടി കൊടുത്തു. കൃത്യമായും ആദർശത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും അതിന്റെ പിന്നിൽ അടിയുറച്ചു നിന്നു.
മൗലവി നിങ്ങൾ കണ്ടല്ലോ, നേരത്തെ കെ എം മൗലവി ഇവരൊന്നും പഠിപ്പിച്ച മുജാഹിദല്ല ഇപ്പോഴുള്ളത്, അതൊക്കെ പോയി. പണ്ട് മുജാഹിദ് എന്താ പറഞ്ഞതറിയോ? ബദരീങ്ങളെ വിളിക്കാൻ പാടില്ല, മുഹിയുദ്ദീൻ ശേഖിനെ വിളിക്കാൻ പാടില്ല, ഖുതുബിയത്ത് ചൊല്ലാൻ പാടില്ല. കാരണം മറഞ്ഞ വഴിക്ക് സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ.
അതേ മുസ്ലിയാരെ, ഇന്നും ഞങ്ങൾ അത് തന്നെയാ പറയുന്നത്. മറഞ്ഞ വഴിക്ക് സഹായിക്കാൻ അള്ളാഹുവിനല്ലാതെ വേറെ ഒരാൾക്കും സാധ്യമല്ല. ആ മറഞ്ഞ വഴി എന്ന് കേട്ടപ്പോ നിങ്ങൾ വിചാരിച്ച് കണ്ണിൽ കാണാത്താണ്. ഞങ്ങളെ കൂട്ടത്തിൽ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു. അത് അങ്ങനെയാണ് അതിന്റെ അർത്ഥമെങ്കിൽ മൂക്ക് കീപ്പോട്ടുള്ളവൻ പറയാ വർത്താനം, നിങ്ങൾ ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ കണ്ണു പൊട്ടൻ ഒരിക്കലും മുവഹിദായി ജീവിക്കാൻ പറ്റൂല എന്ന് വരില്ലേ? ഒരൊറ്റ കണ്ണു പൊട്ടനും മുവഹിദല്ല, അവനൊക്കെ മുശ്രിക്കാണെന്ന് പറയേണ്ടി വരില്ലേ? എന്താ കാര്യം? ഓൻ കണ്ണി കാണാത്തല്ലേ ചോദിക്കണത്. ആ വെള്ളം കണ്ടെടുക്കിന്ന് പറഞ്ഞാൽ ഓന് കണ്ണി കാണുവോ? കാണൂല. ഓൻ കാണാത്തല്ലേ ചോദിക്കുന്നത്. അപ്പൊ മുശ്രിക്കായോ? വിവരമില്ലാത്ത വർത്തമാനം പറയരുത് കേട്ടോ. ആ കണ്ണിൽ കാണാത്തത് മറഞ്ഞ മാർഗം, അദൃശ്യമാർഗം, അഭൗതിക മാർഗം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗം എന്നൊക്കെ പറയുന്നത് ഒരേ ആശയം തന്നെയാണ്. അത് നിങ്ങൾക്ക് തിരിയാത്തത് കൊണ്ടാണ്. അതാ ഞാൻ ഈ വായിച്ച ഉദ്ധരണികളിലൊക്കെ അങ്ങനെയുണ്ട്, കൃത്യമായി രേഖപ്പെടുത്തി. ഇല്ല, അഭൗതികമായ മാർഗത്തിൽ അള്ളാഹ്ക്കല്ലാതെ സഹായിക്കാൻ കഴിയില്ല എന്ന വിശ്വാസമാണ് ഇപ്പോഴും ഞങ്ങൾക്ക്. ഒരു ജിന്നിനെയും ഞങ്ങൾ വിളിക്കുന്നില്ല, ഒരു മലക്കിനെയും ഞങ്ങൾ വിളിക്കുന്നില്ല. അത് വിജനപ്രദേശത്താണെങ്കിലും ടൗണിലാണെങ്കിലും കുറ്റിക്കാട്ടിലാണെങ്കിലും പുഴക്കരയിലാണെങ്കിലും കുളിക്കരയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞങ്ങൾ ഇപ്പോഴും വിളിക്കുന്നു യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ് എന്നല്ലാതെ ജിന്നെ രക്ഷിക്കണേ, മലക്കെ സഹായിക്കണേ എന്ന് ഞങ്ങൾ പറയുന്നേയില്ല, എന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെന്താ നിങ്ങൾ പറയാ? ഞങ്ങൾ മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കുമ്പോ, റിഫായി ശൈഖിനെ വിളിക്കുമ്പോ നിങ്ങളത് ശിർക്കാണെന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ ജിന്നിനെ വിളിക്കുന്നു. ഇല്ല, നുണയാണത്, പച്ച നുണയാണത്. മുജാഹിദുകൾ ഒരു കുട്ടി പോലും അത് പറയുന്നില്ല, ഒരു കുട്ടി പോലും അത് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളെ കൂട്ടത്തിലെ ചില ആളുകൾ അത് പറഞ്ഞപ്പോ ഈ മുജാഹിദ് കേരളം ഒന്നാകെ അതിന് മറുപടി കൊടുത്തത്. ഒന്നാകെ മറുപടി കൊടുത്തു. കൃത്യമായും ആദർശത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും അതിന്റെ പിന്നിൽ അടിയുറച്ചു നിന്നു. ഇല്ല ഇല്ല, ഞങ്ങളിൽ ഒരു കുട്ടി പോലും അത് പറയുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വാദമില്ല. ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ?
ഇന്നത്തെ അവസ്ഥ എന്താ? ഇവര് പറയാണ്, ഞങ്ങൾ എത്രയും കാലം മുശ്രിക്കാക്കി നടന്നതിന് ഈ മുജാഹിദ് ബാലുശ്ശേരിയും സക്കരിയ സ്വലാഹിയും ഒക്കെയുള്ള ആളുകൾ ഞങ്ങളെ മുശ്രിക്കാക്കി നടന്നതിന് പടച്ചോൻ കൊടുത്ത ശിക്ഷയാണ് തിരിച്ചവരെ മുശ്രിക്കാക്കി എന്ന്. അതിനെതാ ഇപ്പൊ അവര് കരയാണ് എന്ന് പറഞ്ഞിട്ട് ക്ലിപ്പിടുക. ഞങ്ങൾ പറയണ എന്തിനാണെന്നറിയോ? ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ശിർക്ക് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ ശിർക്കിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം പ്രമാണബദ്ധമായി ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ഞങ്ങളെ കൂട്ടത്തിൽ ചില ആളുകളെ മുശ്രിക്കാക്കിയത് പ്രമാണമില്ലാതെയാണ്, പ്രമാണത്തിന്റെ പിൻബലമില്ലാതെയാണ്, ഇല്ലാത്ത വാദമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് തെറ്റാണ്. അതുകൊണ്ട് നിങ്ങളെ തൗഹീദ് ശരിയാവുമെന്ന് വിചാരിക്കൊന്നും വേണ്ട. നിങ്ങളത് പൊളിഞ്ഞ തന്നെയാണ്, സംശയമില്ല. നിങ്ങളത് ചഞ്ചലമാണ്, അത് പരാജയപ്പെടുന്നതാണ്, അതിൽ തർക്കമില്ല. അപ്പൊ മുജാഹിദുകളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ അന്ന് പറഞ്ഞ അതേ വാദം, യാ ഗൗസു യാ മുഹീദ്ദീൻ.